സഫാരി, നമ്മള് കുളിക്കാൻ പോയാലോ? ഒരു വണ്ടി നിറച്ച ആൾക്കാരും കുളിക്കാൻ പോയാലോ? ഗൈസ്, കനാലാന്ന് പറഞ്ഞു വന്നിട്ട് ഇവിടെ വെള്ളം കൂടുതലാന്ന് പറയുന്നുണ്ട്. സാവിത്തിൽ തുള്ളുന്നോ?
നാട്ടിൽ നിന്ന് കുറച്ച് മക്കളെന്നെ കൂട്ടിക്കൊണ്ടുവന്ന കനാല് കുളിക്കാൻ വാ, കുളിക്കാൻ വാ. ഇതേതാ കനാല്?
ഞൊലിച്ചു പോവാ. നമ്മള് കുളിക്കാൻ വന്നത് ഈ ഒരു കനാലാ, താഴെ ഈ കനാല്. ദാ പിടിച്ചോ. പോയി. ഏ. എങ്ങനെയുണ്ട്? ഈ ചൂടത്തുണ്ടല്ലോ, ഇതിലും വലിയ ആശ്വാസം വേറെ ഒന്നുമില്ല. നാട്ടിൽ നിന്ന് അങ്ങ് ദൂരെയുള്ള കനാലിൽ കുളിക്കാൻ വന്നിക്കാണ്. അപ്പൊ കുളി കഴിക്കട്ടെ.
നല്ല ചൂടിന് നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കനാൽ കണ്ട പിന്നെ
നിലത്ത് തൊടാനാവില്ല ഗൈസ്, പെട്ടു. എടാ സ്ഥലം കാരണം ഒരു രക്ഷയില്ല മക്കളെ, ഈ കനാലിനുള്ള കുളി എന്ന് പറയാനുണ്ടല്ലോ.
കായട്ടാ.
ഇതാ നോക്കിയേ, എല്ലാ എണ്ണവും ഉണ്ട്. നല്ല അടിപൊളി വൈബ്.
നല്ലൊരു കുളി മക്കളെ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്.
കുളി നൈസാണ്, നല്ല വെള്ളമാണ്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാലുണ്ടല്ലോ, കുറേ ഹായുണ്ട്. പിന്നെ പറഞ്ഞാൽ ശരിക്കും നീന്താ അറിയാത്തൊന്നും ഇങ്ങോട്ട് വരരുത്. കാരണം എന്താ വെച്ചാലല്ലോ, ഇവിടുന്ന് വെച്ചാൽ ചിലപ്പം ബാലുശ്ശേരി നല്ല കിട്ടുക, നല്ല ഒഴുക്കാണ് അടി കാലത്താത്തോണ്ട് തന്നെ. അപ്പോൾ കുളിക്കാൻ ആരെയും വരുന്നുണ്ടെങ്കിൽ സേഫായിട്ട് സെക്യൂറായിട്ട് നിങ്ങളെ സേഫ്റ്റി നോക്കി കുളിക്കുക. ഓക്കെ.